അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ നല്ലൊരു അടിപൊളി ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ് ദമ്മിടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല നമ്മളാദ്യം ചിക്കൻ നല്ല അടിപൊളിയായിട്ട് ഒത്തിരി ഒന്ന് നല്ല ലൂസായിട്ട് തന്നെ ഒന്ന് കറി ആക്കി എടുക്കണം എന്ന് പറഞ്ഞാൽ ഇത്തിരി ഗ്രേവി ആയിട്ടൊക്കെ തന്നെയാണ് കറി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നല്ല ജീരകശാലേൻ്റെ അരിയാണ് നമ്മൾ ഈ ബിരിയാണിക്ക് ഉപയോഗിക്കുന്നത്. നമ്മളെ അമ്പാനാണ്, അമ്പാൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. നല്ല അടിപൊളി ജീരകശാലേൻ്റെ അരി ഒരു മുക്കാൽ ആയിട്ടേ ഉള്ളൂ. നമ്മൾ ഫുള്ള് വേവാക്കിയിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം വേവിൽ നമ്മളതിനെ ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഈ ചിക്കൻ നല്ല ഇത്തിരി ഗ്രേവി ആയിട്ട് തന്നെയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ആദ്യം ഒരു ലെയർ റെഡിയാക്കുകയാണ്. അതാണ് നമ്മൾ അമ്പാൻ, അമ്പാൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ് ഇത് ഒരു എന്നാണ് പറയണത്. എന്തായാലും ഇതിനിപ്പോൾ ഒന്ന് റെഡിയായി കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. സംഭവം ഏതായാലും കറക്റ്റ് നമ്മൾ വലിയ ഷെഫൊക്കെ ചെയ്യുമാതിരിക്കുള്ള വലിയ കുക്കർമാരൊക്കെ ചെയ്യുമാതിരിക്കൊക്കെ ഉള്ളൊരു പരിപാടി തന്നെയാണ്. ഒരുപാട് ഐറ്റം സാധനങ്ങളും കൊടുക്കണം അമ്പാന്. ഒരാൾ നമ്മൾ കൂടെ നിന്നേ പറ്റൂ ഇതൊക്കെ എടുത്തു കൊടുക്കാൻ. എല്ലാം ചോദിക്കുന്ന സാധനങ്ങൾ അപ്പപ്പോൾ കറക്റ്റ് കൊടുക്കണം അമ്പാൻ്റെ കയ്യിൽ, എന്നാലേ കാര്യങ്ങൾ റെഡിയാക്കുള്ളൂ. അപ്പോൾ നല്ല ഉള്ളിയൊക്കെ നല്ല വറുത്ത്, അതുപോലെ ചെറിയ ഉണ മുന്തിരിയൊക്കെ വറുത്ത്, എല്ലാം വറുവലൊക്കെ എല്ലാം വേണം, എല്ലാ ഐറ്റവും വേണം. പിന്നെ അത് മല്ലിയില, പുതിനയില ഒക്കെ ഫസ്റ്റ് ആദ്യം ഒരു ലെയറിട്ട്, അപ്പോൾ ചോറിട്ട് അതിൻ്റെ മുകളിലൊരു ലെയർ ഇതുപോലെ ഇതെല്ലാം വിതറി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ലെയറും ഇട്ട്, അപ്പോൾ ബാക്കി അതിന് ശേഷമാണ് നെയ്യ് ഒഴിക്കൽ. നെയ്യ് വളരെ കുറച്ചേ ഉപയോഗിക്കലുള്ളൂ. വളരെ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് സ്പൂണ് നെയ്യ് മാത്രം മതി, അത്രയേ ഉപയോഗിക്കലുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് അപ്പോൾ ഇനി ബാക്കി അതിൻ്റെ ഉള്ളിയൊക്കെ വറുത്തതിൻ്റെ കുറച്ച് ബാക്കിയുള്ളതും ആ മുന്തിരിയും ഒക്കെ കൂടെയൊക്കെ ഇട്ട്, പിന്നെ ഇവിടെ ഇത്തിരി മല്ലിയില പുതിനയിലയൊക്കെ ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ട് ആദ്യം ഇട്ടതിൻ്റെ ബാക്കി. അപ്പോൾ വറുവൽ ഞാൻ അവിടെ കുറച്ച് ബാക്കി വെച്ച്, അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞതിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞത് ബാക്കി വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ബാക്കിയും കൂടെ തീർത്തിട്ടിരിക്കുകയാണ്. അപ്പോഴാ ഇവിടെ വേറെന്താ ഒരു മസാലപ്പൊടി, കറി മസാല പൊടിച്ചതാണ്, സ്പെഷ്യൽ പൊടിച്ചതാണത്. അപ്പോൾ അത് ഒരു ലേശം മുകളിലിങ്ങനെ ഒന്ന് തൂറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു കീസിൽ, അതാണ് അമ്പാൻ്റെ സ്പെഷ്യൽ കൂട്ട്, അതാണ്ട് ജാതിക്ക പൊടിച്ചത്. അപ്പോൾ അത് മറന്ന് പോയതല്ല, അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കവറിൽ. അപ്പോൾ അത് അങ്ങനെ മുകളിൽ ലേശം വിതറി. അപ്പോൾ ഇതുപോലെ ഒരാൾ കൂടെ നിന്നെങ്കിലേ പറ്റൂ. അമ്പാന് ചോദിക്കുന്ന സാധനങ്ങൾ സമയാസമയത്ത് എത്തിച്ചു കൊടുക്കണം.
അപ്പോൾ ഏതായാലും ദം ഓക്കെ. ഇനി ഇതിനെ കറക്റ്റ് ഫോയിലടിച്ച് ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മൾ ദമ്മിലിട്ടതാണ്. ഇങ്ങനെ ഇളക്കി കോരി ഇടുക കണ്ട അങ്ങനെ ഇരിക്കണം നോക്കി. ഉഫ്, എൻ്റെ പൊന്നു മക്കളെ, ഇപ്പോഴെ തന്നെ നല്ലൊരു മണം അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല അമ്പാനോട് മണക്കണമെന്നൊന്നും. ഏതായാലും നല്ല ഇതായിട്ടുണ്ട്. ഒക്കെ കുത്തി ഇളക്കി എല്ലാം അമ്പാൻ തന്നെയാണ് കറക്റ്റ് ഇളക്കിയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റുണ്ട്. നമ്മളെ സലീം മുത്തിന്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും മക്കളുമൊക്കെ ഇവിടെ വിസിറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്ന് ഒരിത് നമ്മളെ ഇവിടെ ദുബൈയിൽ വന്നു രാത്രി. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ബിരിയാണിക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ പിന്നെ അവരിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്നും കൂടെ ഒന്ന് സംഗതി അമ്പാൻ കളറാക്കി പരിപാടി ഒന്നും കൂടെ ഒന്ന് വലിച്ചു നീട്ടി. അപ്പോൾ ഇത് നമ്മളെ റൂമിലെ നമ്മളെ റൂംമേറ്റാണ് മുസ്തഫാജി. അപ്പോൾ നമ്മൾ എല്ലാവരും പാത്രത്തിലിട്ട് അപ്പോൾ അവന് സ്പെഷ്യൽ പ്ലേറ്റിൽ തന്നെ കൊടുത്ത് അവന് ഇതിൽ കൂടിയാൽ പറ്റില്ല, അവന് സ്പൂണും കാര്യമൊക്കെ വേണം കഴിക്കാൻ. അപ്പോൾ അതേ അവരാണ് നമ്മുടെ ഗസ്റ്റുകൾ. ഇതാ അറ്റത്തോട്ടിരിക്കുന്നു നമ്മുടെ സലീം മുത്തിന്റെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും അതുപോലെ തന്നെ മക്കളും ഒക്കെ മൂന്നാളുണ്ടായിരുന്നു. ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നതുകൊണ്ട് എളുപ്പം തിരിച്ച് നാട്ടിൽ പോയി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ചെറിയ വീഡിയോയാണ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാലും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതിലും നല്ല വ്യത്യസ്തമായ